കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് BA സോഷ്യോളജിയുടെ BSOC 107 ആണ്. സോ ഇതിന്റെ BSOC 107 എന്ന് പറയുന്നത് സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുന്ന പേപ്പറാണ്. അതിന്റെ ടേം ആൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ചെയ്യുകയാണ്. സോ ടേം ആൻഡ് എക്സാമിനേഷൻസ് വരുന്ന സ്ഥിതിക്ക് ഇതിന്റെ എക്സാം പാറ്റേൺസ്, ടോപ്പിക് സിഗ്നിഫിക്കൻസ്, ഏതൊക്കെ എഫക്റ്റീവ് സ്ട്രാറ്റജീസ് ഉപയോഗിച്ച് പഠിക്കണം എന്നുള്ളതും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് മാപ്പിങ്ങും എക്സാമിനേഷൻ വരുന്ന ട്രെൻഡ്സും ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെക്ഷനിലൂടെ നോക്കുന്നത്. സോ ഇതിന്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഹോൾ സിലബസ് ഒന്ന് കവർ ചെയ്യാനും വേണ്ടിയിട്ടും പ്രാക്ടീസ് ട്രെൻഡ്സ് മനസ്സിലാക്കാനും അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈ പ്രോബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഒരു മോഡൽ ആൻസറും ഒരു ഇവാലുവേഷൻ ക്രൈറ്റീരിയ നിങ്ങൾക്ക് പറഞ്ഞു തരാം, എങ്ങനെയൊക്കെയാണ് ഓരോ സെക്ഷൻസും പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും ടോപ്പിക്സിനെ പറ്റിയിട്ട്. സോ ഇതിന്റെ ഡോക്യുമെന്റ് സ്ട്രക്ചർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ടറി പാർട്ടാണ്. ഇൻട്രൊഡക്ടറി പാർട്ടിൽ നമ്മൾ ഒബ്ജക്റ്റീവ്സും എക്സാമിനേഷനും ഫോക്കസ് ചെയ്തിട്ടുള്ള എഫിഷ്യന്റ് സ്ട്രാറ്റജീസും ഒക്കെയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. പിന്നെ വരുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. സിലബസ് മാപ്പിംഗ് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് വരുമ്പോൾ ജെൻഡർ, ലേബർ അതുപോലുള്ള ടോപ്പിക്സുകൾ, production of masculinity, intersectionality, queer movements, ഇങ്ങനെയുള്ള ടോപ്പിക്സുകൾ യൂണിറ്റ്സ് വരുന്ന ടോപ്പിക്സുകൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഫോർമാറ്റ്സും അതിന്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സും ആണ് നമ്മൾ നോക്കുന്നത്. ഇനി repeated question analysis block wise, unit wise, topic wise നോക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിട്ടുള്ള gender and socialisation, intersectionality of caste, class and gender, feminist perspective on family, ഇങ്ങനെയുള്ള ടോപ്പിക്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. ഇനി topic probability and prediction analysis നോക്കുന്നുണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന 2024 ഡിസംബറിലെ എക്സാമിന് വരാനായിട്ടുള്ള ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഉണ്ട്, 2024 ഡിസംബറിൽ വരാൻ ചാൻസ് ഉള്ളത്. സോ ആ എക്സാം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ആ എക്സാമിനേഷന്റെ പ്രാക്ടീസ് പേപ്പർ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി മോഡൽ ആൻസേഴ്സും ആൻഡ് ഇവാലുവേഷൻ ക്രൈറ്റീരിയ എങ്ങനെയായിരിക്കും എന്നുള്ളതും ലേണേഴ്സിന് പറഞ്ഞു തരുന്നുണ്ട്. സോ ഡേറ്റ ഡ്രിവൺ ആയിട്ടുള്ള അപ്രോച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന്റെ സ്ട്രാറ്റജിക് അപ്രോച്ചിൽ നമ്മൾ നോക്കുമ്പോൾ historical analysis past year 2022 to 2024-ന്റെ past year question പേപ്പറിന്റെ അനാലിസിസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അതേപോലെ തന്നെ സിലബസ് മാപ്പിംഗ്, ഇമ്പോർട്ടന്റ് യൂണിറ്റ് ആയിട്ടുള്ള ജെൻഡർ ആൻഡ് വർക്ക്, ഇന്റർസെക്ഷനാലിറ്റി, ഇതുപോലുള്ള ടോപ്പിക്സുകൾ ഹൈ വെയിറ്റേജ് കൊടുത്തിട്ട് പഠിക്കാനായിട്ടുള്ളതാണ്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനും ഇത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി പ്രെഡിക്റ്റീവ് ഇൻസൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഇനി വരാൻ ചാൻസ് ഉള്ള ഹൈ പ്രോബബിലിറ്റി പ്രെഡിക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി significance of predictive analysis and model question papers. കാരണം ഏതൊരു എക്സാമിനേഷൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ predictive analysis, past year question paper base ചെയ്തിട്ടുള്ള പ്രെഡിക്റ്റീവ് അനാലിസിസ് നിങ്ങളുടെ എക്സാമിനേഷന് മാക്സിമൈസ്, നിങ്ങളുടെ പെർഫോമൻസ് മാക്സിമൈസ് ചെയ്യാനും വളരെ ക്ലിയർ ആയിട്ടും കൺസൈസ് ആയിട്ടും വെൽ ഓർഗനൈസ്ഡ് ആയിട്ടും നിങ്ങൾക്ക് ആൻസർ എഴുതാനും പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ predictive analysis and model question paper answers നമ്മൾ നോക്കുന്നത്. ഇനി sociology of gender BSOC 107 എന്തുകൊണ്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യണം എന്നാണ്. BSOC 107 എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യൽ ആയിട്ടൊരു പേപ്പറാണ് ബാച്ചിലർ ഓഫ് സോഷ്യോളജിയെ സംബന്ധിച്ചിടത്തോളം. സോ ഇതിനകത്ത് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തീംസ് എന്ന് പറയുന്നത് gender and gender socialization hierarchy, intersectionality of race, class and gender, queer movements and women empowerment, critical feminist perspective on the institution like family and labour. So ഇതുപോലുള്ള ടോപ്പിക്സുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. സോ ഇതിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടംപററി സോഷ്യൽ ഡിബേറ്റ്സുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ സിലബസ് മാപ്പിംഗ് നോക്കുകയാണ്, block wise, unit wise and topic wise നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ബ്ലോക്കിനകത്ത് വരുന്നിട്ടുള്ള യൂണിറ്റ് ഒന്നിൽ വരുന്നിട്ടുള്ള ടോപ്പിക്കാണ് gender, sex and sexuality. Gender socialization വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അത് ഹൈ ഫ്രീക്വൻസി വരുന്ന ഒരു ടോപ്പിക്കാണ്. ജെൻഡർ, സെക്സ് ആൻഡ് സെക്ഷുവാലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക് തന്നെയാണ് ജെൻഡർ ആസ് എ ഹൈറാക്കി. അതൊരു മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. Production of masculinity and femininity, conceptualization of masculinity high probability വരുന്നതാണ്. അത് ബ്ലോക്ക് 2-ൽ നിന്ന് വരുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം production of masculinity and femininity, അതിനകത്ത് മസ്കുലിനിറ്റി ആൻഡ് വോയിസ് ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 3-നകത്ത് വരുന്നതാണ് എംബോഡിമെന്റ് ആൻഡ് ജെൻഡർ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തന്നെ വരുന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് Husserl's idea of body and embodiment. അത് ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ജെൻഡർ ആൻഡ് എംബോഡിമെന്റ് അത് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. പിന്നെ ഇന്റർസെക്ഷനാലിറ്റി ബ്ലോക്ക് 4-ൽ വരുന്നതാണ്. അത് intersectionality in Indian context, caste, class and gender high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. അത് കഴിഞ്ഞ് ബ്ലോക്ക് 5-നകത്ത് വരുന്നതാണ് ഫാമിലി, ലേബർ ആൻഡ് പ്രോപ്പർട്ടി. അതിനകത്ത് family as a institution feminist perspective high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. അതേ യൂണിറ്റിൽ നിന്ന് വരുന്നതാണ് ഹിന്ദു സക്സഷൻ ആക്ട് 1956-ന്റെ, അതും മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Gender and work in the Indian context high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Gender and development, woman development Indian scenario high medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Subordination and resistance, nature of woman subordination high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Subordination and resistance, woman and political resistance medium പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്.
ഇനി sexual violence and its forms high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Sexual violence and consequences of sexual violence medium പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Woman movement, nationalist movement and woman high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Contemporary woman movements, violence as a political issue high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Queer movements, historical review of queer movements high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ഇനി syllabus mapping by blocks, unit and topics wise നോക്കുന്ന സമയത്ത് ഹൈ ഫ്രീക്വൻസിയിൽ വരുന്നിട്ടുള്ള ടോപ്പിക്കുകൾ, മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കുകളും ലോ പ്രോബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കുകളും നമുക്ക് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്കുകൾ ഇമ്പോർട്ടന്റ് പ്രയോറിറ്റി ലെവൽ കൊടുത്ത് പഠിക്കണം എന്നുള്ളത് ഒരു ക്ലിയർ ഐഡിയ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. സോ ഇതിനകത്ത് കീ ഇൻസൈറ്റ്സ് നോക്കുന്ന സമയത്ത് ഹൈ ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകൾ വരുന്ന സമയത്ത് gender socialization block 1, conceptualization of masculinity block 2, intersectionality of caste, class and gender block 4, sexual violence and its forms block 9. ഇനി മീഡിയം ഇമ്പോർട്ടൻസ് വരുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ Hindu Succession Act and woman development in India, അത് നിങ്ങൾ മീഡിയം പ്രോബിലിറ്റിയിൽ കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അത് കഴിഞ്ഞ് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുന്ന സമയത്ത് BSOC 107-ന്റെ structure type of question format ആണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് long answer form of questions ആണ്, 400 വേർഡ്സിനുള്ളിൽ എഴുതാനാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ discuss the feminist critique of family and social institute as a social institution. ഒരു ക്രിട്ടിക്കൽ ഡിസ്കഷനും എക്സ്പ്ലനേഷൻസും എക്സാമ്പിൾസും പ്രൊവൈഡ് ചെയ്തിട്ട് വേണം എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എഴുതാനായിട്ടുള്ളത്. ഇനി ഡിസ്ക്രിപ്റ്റീവ് എക്സാം എക്സ്പ്ലനേഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനകത്ത് തിയറട്ടിക്കൽ കോൺസെപ്റ്റ്സും അതിന്റെ ഫ്രെയിംവർക്സും ആണ്, അതിന്റെ ആപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ട് വേണം അത് എഴുതാനായിട്ടുള്ളത്. Explain the Husserl's idea of body and embodiment, ഇത് ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സ്പ്ലനേഷൻ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി തീമാറ്റിക്കൽ ഡിസ്കഷൻസ് വരുന്നുണ്ട്. അതായത് analyse the socio political or historical aspects. ഇതിനകത്ത് highlight the intersectionality between the caste, class and gender. ഇതെന്ന് പറയുന്ന ഒരു സോഷ്യോ പൊളിറ്റിക്കൽ അനലൈസ് ബേസ് ചെയ്തിട്ടുള്ള എഴുതാനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓരോ ക്വസ്റ്റിനും 20 മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. കാൻഡിഡേറ്റ്സ് 8 ക്വസ്റ്റിനകത്ത് നിന്ന് 5 ക്വസ്റ്റ്യൻസ് വേണം അറ്റംപ്റ്റ് ചെയ്യാനായിട്ടുള്ളത്.
ഇനി block wise and unit wise trends നമ്മൾ നോക്കുന്ന സമയത്ത് units and block wise frequently വന്നിട്ടുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെ നോക്കാം. ജെൻഡർ സോഷ്യലൈസേഷൻ ഫ്രീക്വന്റ്ലി വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഒരു conceptual essay based of questions ആണ് വരുന്നത്. ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിട്ടുള്ള അനദർ ടോപ്പിക്കാണ് gender as a hierarchy, descriptive explanation ആണ് അതിന് വേണ്ടത്. ബ്ലോക്ക് 2-നകത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കോൺസെപ്ച്വലൈസേഷൻ ഓഫ് മസ്കുലിനിറ്റി, ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. തീമാറ്റിക് ഡിസ്കഷൻ ആണ് അവിടെ വേണ്ടത്. ബ്ലോക്ക് 2-നകത്ത് വന്നിട്ടുള്ളതാണ് masculinity and violence, descriptive explanation ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ബ്ലോക്ക് 3-ൽ വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് Husserl's idea body and embodiment, അത് conceptual essay type of question ആണ്. ബ്ലോക്ക് 4-നകത്ത് വന്നിട്ടുള്ളതാണ് intersectionality, caste, class and gender, thematic discussion ആണ്. ബ്ലോക്ക് 5-നകത്ത് വന്നിട്ടുള്ളതാണ് feminist perspective on family, thematic discussion ആണ്. ബ്ലോക്ക് 6-നകത്ത് വന്നിട്ടുള്ളതാണ് gender, work and in Indian context, conceptual essay based of question ആണ്. ബ്ലോക്ക് 9-നകത്ത് വന്നിട്ടുള്ളതാണ് sexual violence and its forms, thematic discussion ആണ്. അതിനകത്ത് തന്നെ വന്നിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് nationalised movement and woman movement എന്ന് പറഞ്ഞിട്ടുള്ളത്. ഡിസ്ക്രിപ്റ്റീവ് എക്സ്പ്ലനേഷൻ ആണ് അതിനകത്ത് വേണ്ടത്. സോ ഇൻ കീ ഇൻസൈറ്റ്സ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ളത് എന്ന് പറയുന്നത് block 2, block 4 and block 9 എന്ന് പറയുന്നത് വളരെ ഡോമിനേറ്റ് ചെയ്ത് വരുന്ന ഒരു പേപ്പറാണ്. കാരണം ഹൈ ഇമ്പോർട്ടൻസ് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 4ഉം ബ്ലോക്ക് 9ഉം ആണ്. അതിനകത്ത് മസ്കുലിനിറ്റി, ഇന്റർസെക്ഷണാലിറ്റി, സെക്ഷൽ വയലൻസ് recurring ആയിട്ട് വരുന്ന തീംസ് ആണ്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഇനി എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത് തിയറട്ടിക്കൽ ആൻഡ് കോൺസെപ്ച്വൽ അനാലിസിസ് ആണ് വരുന്നത്. ബ്ലോക്ക് 1 to 4 വരുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ജെൻഡർ ആൻഡ് വർക്ക് ബ്ലോക്ക് 6-ൽ വരുന്നതാണ്. അതുപോലെ women's movement block 10 to 12 വരുന്നുണ്ട്. ഫ്രീക്വന്റ്ലി അതിന്റെ വെയിറ്റേജ് വേരി ചെയ്ത് വരുന്നുണ്ട്. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ ബ്ലോക്കുകളും എങ്ങനെയൊക്കെയാണ് വെയിറ്റേജ് വരുന്നത് എന്നുള്ളതാണ്. സോ ഇതിന്റെ കീ ഒബ്സർവേഷൻസ് നോക്കുന്ന സമയത്ത് block 2 masculinity and block 4 intersectionality consistently high weightage വരുന്ന ടോപ്പിക്സ് ആണ്. ബ്ലോക്ക് 9 സെക്ഷൽ വയലൻസ് ഒരു സബ്സ്റ്റാൻഷ്യൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഇനി ബ്ലോക്ക് അതായത് ഫാമിലി ആൻഡ് ജെൻഡർ 5 and 6 വളരെ മോഡറേറ്റ് ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണത്. ഇനി കൺക്ലൂഷൻ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് block 2, block 4 and block 9 high yielding preparation കൊടുക്കേണ്ട ഒരു ടോപ്പിക്കുകൾ തന്നെയാണ്. അതിനകത്ത് കോൺസെപ്ച്വൽ എസേസും തീമാറ്റിക് ഡിസ്കഷൻസും വരുന്നുണ്ട്. ഇങ്ങനെ വേണം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ടുള്ളത് നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ 2024 ഡിസംബറിന് വേണ്ടിയിട്ട്. ഇനി repeated question paper analysis block wise, unit wise and topic wise നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 ജെൻഡർ സോഷ്യലൈസേഷൻ, അതിനകത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് explain the gender socialization with examples, 20 മാർക്കിന് വരുന്നതാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് 2-നകത്ത് വന്നിട്ടുള്ള മസ്കുലിനിറ്റി ആൻഡ് വയലൻസ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് discuss the relationship between masculinity and violence, 20 മാർക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 3-ക്കകത്ത് വന്നിട്ടുള്ള ഹസൽസ് ഐഡിയ ഓഫ് ബോഡി, അതിനകത്ത് വരുന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ് discuss Husserl idea of body and embodiment, 20 മാർക്സിന് വരുന്നതാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് 4 എടുത്ത് നോക്കുമ്പോൾ intersectionality, highlight the intersectionality between caste, class and gender, 20 മാർക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 5 എടുക്കുന്ന സമയത്ത് feminist perspective on family, write a feminist critique on the institution of family, 20 മാർക്കിന് വരുന്നതാണ്. ബ്ലോക്ക് 6-നകത്ത് വരുന്നതാണ് ജെൻഡർ ആൻഡ് വർക്ക്, അതിനകത്ത് discuss the facet of gender based division on division of labour in India, അത് 20 മാർക്കിന് വരുന്നതാണ്. ബ്ലോക്ക് 9-നകത്ത് വരുന്നതാണ് സെക്ഷൽ വയലൻസ്, അതിനകത്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് explain the forms and consequences of sexual violence in the society, 20 മാർക്കിന് വരുന്നതാണ്. ബ്ലോക്ക് 10-നകത്ത് വരുന്നതാണ് വുമൺ ആൻഡ് നാഷണൽ മൂവ്മെന്റ്, അതിനകത്ത് discuss the role of woman in the national movement, 20 മാർക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
So repeated question paper analysis block wise, unit wise നമ്മൾ നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ളത് BSOC 107-ന്റെ ഒരു ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സുകൾ നമ്മൾ നോക്കുകയാണ്. ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സുകൾ നോക്കുന്ന സമയത്ത് masculinity and violence, block 2 and unit 2.444, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ഇന്റർസെക്ഷനാലിറ്റി ബ്ലോക്ക് 4 യൂണിറ്റ് 4.7 വളരെ ഇമ്പോർട്ടന്റ്, കാരണം 3 ടൈംസ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ topics like Husserl's idea of body and sexual വയലൻസും consistently എക്സാമിന് റെക്കറിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇനി മാർക്ക് അലോക്കേഷൻ നോക്കുന്ന സമയത്ത് 20 മാർക്സിന്റെ എക്സാമിനേഷൻ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. 20 മാർക്സിന്റെ 5 ക്വസ്റ്റ്യൻസ് എഴുതുന്ന സമയത്താണ് 100 മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് ആവുന്നത്. ഇനി സ്ട്രാറ്റജിക് റെക്കമെൻഡേഷൻസ് നമ്മുടെ ഭാഗത്ത് നിന്ന് പറയുന്ന സമയത്ത് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് block 2, block 3, block 4 and block 9 and well structured ആയിട്ടുള്ള ആൻസേഴ്സ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി high probability and prediction analysis നമ്മൾ നോക്കുകയാണ്. ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ബ്ലോക്ക് 1 ജെൻഡർ സോഷ്യലൈസേഷൻ, കാരണം പ്രീവിയസ്ലി എക്സാംസിന് ഒരുപാട് തവണ ജൂൺ 2022-നും ജൂൺ 2024-നൊക്കെ ചോദിച്ചിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ഏരിയ ആണ് ജെൻഡർ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അത് ബ്ലോക്ക് 1-ൽ നിന്നാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് gender as a hierarchy, medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. കാരണം ഒരു കോൺസെപ്ച്വൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് നിന്ന് എഴുതേണ്ടത്. ഇനി ബ്ലോക്ക് 2 നമ്മൾ നോക്കുന്ന സമയത്ത് മസ്കുലിനിറ്റി ആൻഡ് വയലൻസ് ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. കാരണം ജൂൺ 2022-നും ഡിസംബർ 2023-നും ജൂൺ 2023-ലും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. ഇനി ബ്ലോക്ക് 2-നകത്ത് വന്നിട്ടുള്ളതാണ് കോൺസെപ്ച്വലൈസേഷൻ ഓഫ് മസ്കുലിനിറ്റി, ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. Essay type and critique type of എഴുതി ഫലിപ്പിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കോൺസെപ്ച്വലൈസേഷൻ ഓഫ് മസ്കുലിനിറ്റി എന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് 3-ക്കകത്ത് വന്നിട്ടുള്ളതാണ് Husserl's idea body and embodiment. അതിനകത്ത് നിന്ന് വരുന്നത് കൺസിസ്റ്റന്റ്ലി ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക് തന്നെയാണ് Husserl idea of body and embodiment എന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് 4-നകത്ത് വന്നിട്ടുള്ളതാണ് intersectionality of caste, colours and gender, high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ജൂൺ 2023-നും ഡിസംബർ 2022-നും ഇത് ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 5-നകത്ത് വന്നിട്ടാണ് feminist perspective of family, high probability വരുന്ന ടോപ്പിക്കാണ്. ഇനി gender and work in Indian context medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഗ്ലോബലൈസേഷൻ ആൻഡ് ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇനി ബ്ലോക്ക് 9-നകത്ത് വന്നിട്ടുള്ളതാണ് sexual violence and it forms, high frequently വരുന്ന ഒരു ടോപ്പിക്കാണ്. കോൺസിക്വൻസ് ഒക്കെയാണ് കൂടുതലും ചോദിക്കുന്നത് അതിനകത്ത്. ബ്ലോക്ക് 10-നകത്ത് വരുന്നതാണ് woman in nationalist movement, medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഹിസ്റ്റോറിക്കൽ മൂവ്മെന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് എഴുതേണ്ടത്. ഇനി ബ്ലോക്ക് 12-നകത്ത് വരുന്നതാണ് historical overview of the queer movements, medium probability വരുന്നതാണ്, എമർജിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇനി വിഷ്വൽ സമ്മറി ബേസ്ഡ് നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി അനാലിസിസ് നോക്കുമ്പോൾ high probability and medium probability ടോപ്പിക്സുകളുണ്ട്. High probability ടോപ്പിക്സിൽ വരുന്നത് gender socialisation, masculinity and violence, intersectionality, sexual violence, and medium probability വരുന്നത് gender as a hierarchy, gender and work, nationalist movement and queer movements. ഇനി സ്റ്റഡി പ്രയോറിറ്റി ലിസ്റ്റ്, നിങ്ങളുടെ പഠിക്കാനായിട്ടുള്ള വരുന്ന ലിസ്റ്റിനകത്ത് നിങ്ങൾ പ്രോബബിലിറ്റി കൊടുത്ത് ഹൈ പ്രോബബിലിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്സുകളാണ്. അതിനകത്ത് theoretical and conceptual clarity base ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എക്സാമിനേഷൻ ചോദിക്കുന്നുണ്ട്. സോ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സുകൾ എന്ന് പറയുന്നത് gender socialisation, masculinity and violence, Husserl idea of body and embodiment, intersectionality, caste, class and gender, sexual violence, ഇതൊക്കെ എന്ന് പറയുന്നത് Sexual violence and its forms, ഇതൊക്കെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സുകളാണ്. ഇനി സ്റ്റഡി ടിപ്പ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഏരിയാസും ഇതിന്റെ ക്രിട്ടിക്കൽ ആർഗ്യുമെന്റ്സും ഒക്കെ പഠിക്കാതെ റിലേറ്റ് ചെയ്ത് വരുന്നിട്ടുള്ള essay type questions practice ചെയ്യുക. ഇനി മീഡിയം പ്രോബബിലിറ്റി ലിസ്റ്റിനകത്ത് വരുന്ന ടോപ്പിക്സുകൾ എന്ന് പറയുമ്പോൾ feminist perspective on family, gender and work in Indian context, women in nationalist movement, queer movements and its overview, ഇതൊക്കെ എന്ന് പറയുന്നത് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. അപ്പൊ ഇത് പഠിക്കേണ്ടതെന്ന് പറയുന്നത് ഇതിന്റെ പെർസ്പെക്ടീവ്സ്, കാര്യങ്ങൾ, എമർജിംഗ് ആയിട്ട് വരുന്ന ട്രെൻഡ്സ് ഒക്കെ ബേസ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇനി കൺക്ലൂഷൻ വരുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സുകളും മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സുകളും ഒക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ ഫോക്കസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഹൈ പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്സുകൾ കൂടുതലും ടൈം അലോക്കേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ട് എക്സാമിനേഷൻ അപ്പിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് learnwise നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റേഴ്സിനെ കാണിക്കാവുന്നതാണ്. കാരണം നമ്മളൊരു മെന്റർഷിപ്പ് പ്രോഗ്രാം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സോ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാനും എഫക്റ്റീവ് ആയിട്ട് പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യാനായിട്ടും ശ്രമിക്കാം. So predictive question paper of the December 2024 term examination, BSOC 107 Sociology of Gender, Bachelor of Arts Honours in Sociology, BASOH. Time allocate ചെയ്ത 3 hours ആണ്. മാക്സിമം മാർക്ക് 100 ആണ്. ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുള്ളത് ആൻസർ 5 ക്വസ്റ്റ്യൻസ് ആണ്. മൊത്തം 8 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനകത്ത് 5 ക്വസ്റ്റ്യൻസ് എഴുതുക. Each question carries 20 mark and the answer should be in 400 words each. So the first question is, explain the process of gender socialization with example. Second question, discuss the relationship between masculinity and violence. Third question, critically analyze the feminist perspective on family as a social institution. Fourth question, highlight the intersectionality between the caste, class and gender in the Indian context. Fifth question, explain the Herzl idea of body and amendment in the gender studies. Sixth question, discuss the facet of the gender-based division of labor in India. Seventh question, describe the various forms and consequences of sexual violence in Indian society. And eighth question is analyze the historical background and significance of the queer movement in India. So all the best for your exam. Maximum question paper practice ചെയ്യുക. അതിനെ നിങ്ങൾക്ക് എഴുതിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റേഴ്സിനെ കാണിക്കാവുന്നതാണ്. ഈ പ്രയോറിറ്റി ഏരിയാസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.